നീണ്ടകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത് നീണ്ടകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പുതിയ കെട്ടിടം കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് വിനിയോഗിച്ചാണ് കെട്ടിടം കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വകേറ്റ് സി പി സുധീഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു അപ്പോൾ അവിടെ ഒരു ഒരു മടിയും കൂടാതെ അവർക്ക് ഇരുന്ന് പഠിക്കാനുള്ള അവസരം ഉണ്ടാകണമെന്ന് നമ്മളെല്ലാവരും കൂടി പറഞ്ഞൊരു അടിസ്ഥാനത്തിൽ അവർ പഠനം ആരംഭിച്ചിട്ടുണ്ട് പക്ഷേ ഇന്ന് അത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് കൊടുക്കുമ്പോൾ അത് പെയിൻ്റ് അടിച്ച് നവീകരിച്ച് പൂർത്തീകരിക്കപ്പെട്ട് കൊടുക്കുമ്പോൾ അത് കുട്ടികൾക്ക് വളരെ സന്തോഷമായിരിക്കും ആ കുട്ടികളുടെ സന്തോഷം രക്ഷാകർത്താക്കൾക്കും നമ്മളെ പോലുള്ള എല്ലാം കൂടുതൽ സന്തോഷമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട് അരസേവാ സമിതി പ്രസിഡന്റ് ഉണ്ട് അവരെല്ലാം കൂടി ഈ പ്രസ്ഥാനത്തെ സഹായിക്കുന്നവരാണ് അവിടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് സമിതി അംഗവും ബ്ലോക്ക് പഞ്ചായത്ത് സമിതി അംഗവും ഇവിടുത്തെ അംഗത്തെ പോലും പ്രവർത്തിക്കുന്നവരാണ് അപ്പോൾ എല്ലാവരും കൂടി ചേർന്നാണ് ഈ സ്ഥാപനത്തെ മെച്ചപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത് ഞാൻ തീർച്ചയായും അഞ്ച് വർഷക്കാലം പൂർത്തീകരിക്കുന്നവരാണ് ഇരിക്കുന്ന പഞ്ചായത്ത് ഓഫീസിറും ബ്ലോക്ക് മൂമ്പറും പഞ്ചായത്തുപറും എല്ലാം ഞങ്ങളെല്ലാം അഞ്ചു വർഷക്കാലം പൂർത്തീകരിക്കുകയാണ് എൻ്റെ ഈ പൊതു പ്രവർത്തനം ആരംഭിച്ചിട്ട് പത്ത് മുപ്പത്തഞ്ച് വർഷ ആ കാലം അത്രയും ഇരിക്കുന്ന ആളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടാണ് ഞാൻ ഞാൻ മൂന്ന് ടേബിൾ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു ഈ മൂന്ന് ടേബിൾ ജില്ലാ പഞ്ചായത്ത് അംഗമായ സമയങ്ങളിലെല്ലാം ഈ പ്രദേശത്തിന്റെ വികാസത്തിനായി ഒരു ജനപ്രതിനിധി ചെയ്യാൻ കഴിയാവുന്ന പരമാവധി സഹായങ്ങൾ ആത്മവിശ്വാസം എനിക്കുണ്ട് അതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ കഴിയുന്നു എന്നുള്ള ടി ടി എ പ്രസിഡന്റ് എസ് അധ്യക്ഷത വഹിച്ചു നീണ്ടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജീവൻ മുഖ്യാതിഥിയായി ചവറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രിയാഷിനു നീണ്ടകര ഗ്രാമപഞ്ചായത്ത് അംഗം മീനു ജയകുമാർ പുത്തൻതുറ അരയ സേവാ സമിതി പ്രസിഡന്റ് യുരാജു എസ് എം സി ചെയർമാൻ ദിബു ദിനേഷ് പ്രിൻസിപ്പൽ എസ് ഷംനാഥ് പ്രധാനാധ്യാപിക രജനിയോയെ മദർ പിറ്റിയ പ്രസിഡന്റ് എസ് ശ്രുതി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ